Boche Gold and Diamonds. Buy now, pay later.
കൊറ്റംകുളങ്ങര ഭഗവതിക്കാവിലെ ഈ വർഷത്തെ ഭഗവതിയാട്ട് മഹോത്സവം ജനുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ നടക്കും. ഉത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന കലവറ നിറയ്ക്കൽ എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിരൂർ മുനിസിപ്പാലിറ്റിയിലെ എഴൂർ ദേശത്തെ അതിപുരാതനമായ കൊറ്റംകുളങ്ങര ഭഗവതിക്കാവിലെ ഈ വർഷത്തെ ഭഗവതിയാട്ട് മഹോത്സവം ജനുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി അതിഗംഭീരമായി ആഘോഷിക്കും. ദേശത്തെ നാനാജാതി മതസ്ഥരും ഒന്നിച്ചുകൂടി ആഘോഷിക്കുന്ന ഈ ഉത്സവത്തിന്റെ ഭാഗമായി ജനുവരി ഇരുപത്തൊന്നിന് ഞായറാഴ്ച കല്ലാട്ട് ചന്ദ്രശേഖരക്കുറുപ്പിന്റെ നേതൃത്വത്തിൽ ഭഗവതിക്ക് കളമെഴുത്തുപാട്ട് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ദേശത്തെ നാനാജാതി മതസ്ഥരെയും ഒന്നിച്ച് ആഘോഷിക്കുന്ന ഈ ഉത്സവത്തിൻ്റെ ഭാഗമായി ജനുവരി ഇരുപത്തിയൊന്നിന് ഞായറാഴ്ച കല്ലാട്ട് ചന്ദ്രശേഖരൻ കുറുപ്പിൻ്റെ നേതൃത്വത്തിൽ ഭഗവതി കളമെഴുത്തുപാട്ടും കള കളമെഴുത്തുപാട്ടും ഉണ്ടായിരിക്കും. അന്ന് അതേ ഇരുപത്തി ഒന്നാം തീയതി കലവറ നിറക്കൽ തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ സാഹിബ് പത്തര മണിക്ക് പരിപാടി ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തി മൂന്നാം തീയതി മൂവായിരത്തി അഞ്ഞൂറോളം പേർക്കുള്ള സമൂഹ സദ്യയോടുകൂടിയുള്ള ഒരു പരിപാടിയാണ് ഉദ്ദേശിക്കുന്നത്. ആ പരിപാടിയിൽ മുൻ വഖഫ് ബോർഡ് ചെയർമാൻ റഷീദ് അലി ശിഹാബ് തങ്ങൾ, ഫാദർ ജോസഫ് മണ്ണശ്ശേരി, നവമുകുന്ദ ക്ഷേത്രം ഊഴം മേൽശാന്തി ശ്രീഹരി ഗിരീഷ് നമ്പൂതിരി, മുൻ M P C Haridas Ponnani.
M L A Kurukkoli Moideen കലവറ നിറയ്ക്കൽ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് നടക്കുന്ന സമൂഹ സദ്യയിൽ മൂവായിരത്തി അഞ്ഞൂറോളം പേർക്ക് ഭക്ഷണമൊരുക്കുകയും പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ, ഫാദർ ജോസഫ് മണ്ണഞ്ചേരി, നവാമുകുന്ദ ക്ഷേത്രം ഊഴം മേൽശാന്തി ശ്രീഹരി ഗിരീഷ് നമ്പൂതിരി, മുൻ M P C Haridas, Tirur block panchayat president advocate U Zainuddin, Tirur municipal chairperson A P Naseema, Pulikkal Ibrahim Haji, Ravi Thela തുടങ്ങി പ്രമുഖ വ്യക്തികളും പങ്കെടുക്കും. ഭഗവതിയാട്ടിനോടനുബന്ധിച്ച് അതിഗംഭീരമായ കൊടിവരവുകളും ഉണ്ടാകും.
അട്ടത്ത് രാജാവ് കൽപ്പന നൽകിയുള്ള എഴുപത് ക്ഷേത്രങ്ങൾ നമ്മുടെ മലപ്പുറം ഭാഗങ്ങളിലായിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് നമ്മുടെ കൊറ്റംകുളങ്ങര ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പം ആ ഭഗവതി ക്ഷേത്രത്തിൻ്റെ തെയ്യാട്ട മഹോത്സവം അത് അഞ്ച് വർഷമായിട്ട് നമ്മുടെ നാട്ടിലെ എല്ലാവരും, എല്ലാ മതസ്ഥരും ഒരുമിച്ചാണ് അത് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. നാട്ടിലെ അല്ലെങ്കിൽ ദേശത്തെ ഒരു ഉത്സവമായിട്ട് അത് മാറിക്കഴിഞ്ഞു. കൊടിവരവുകളും മറ്റുള്ള ഇതുകളായിട്ട് ആയിട്ടാണ് അത് നടക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഏറ്റവും ഈ നമ്മുടെ നാട്ടിലേക്ക് വെച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു സമൂഹ സദ്യ എന്ന് പറയാൻ പറ്റാവുന്ന ഒരു സദ്യയായിട്ട് നമ്മുടെ ആ സദ്യയുടെ അത് മാറിയിട്ടുണ്ട്. നേരത്തെ യാസിറൊക്കെ പറഞ്ഞ പോലെ രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക രംഗത്തെ എല്ലാവരും അവിടെ പങ്കെടുക്കുന്നുണ്ട്.
ഉത്സവ കമ്മിറ്റി ചെയർമാൻ യാസ്രി പൊട്ടച്ചോല, ക്ഷേത്രം president doctor Sandeep Paroor, secretary Vivekanandan Mampatta, vice president Sethumadhavan Paroor, Ashraf Pottachola, executive member Sunilkumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.